പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അഭിനന്ദിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. പ്രധാനമന്ത്രിയുടെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി ഇന്ത്യയിലെ ചെറുകിട സംരംഭകർക്ക് വളരെയധികം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നുവെന്ന് പുടിൻ പറഞ്ഞു. മോസ്കോയിൽ വി ടി ബി ഇൻവെസ്റ്റ്മെന്റ് ഫോറത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. റഷ്യയിലേതിന് സമാനമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിലും മേക്ക് ഇൻ ഇന്ത്യ എന്ന പേരിൽ സംരംഭകർക്കായി പദ്ധതിയുണ്ട്. ഇന്ത്യയിലേക്ക് നിർമ്മാണ സൈറ്റുകൾ വികസിപ്പിക്കാൻ റഷ്യ തയ്യാറാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃപാടവം അഭിനന്ദനീയമാണ് എന്നും വരും വർഷങ്ങളിൽ ഇന്ത്യയിൽ കൂടുതൽ നിക്ഷേപം നടത്താനാകുമെന്നും വിശ്വസിക്കുന്നതായി വ്ളാഡിമിർ പുടിൻ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറുകിട സംരംഭകർക്കും ജനങ്ങൾക്കും ഏറെ പ്രയോജനകരമാകുന്ന വിധത്തിലാണ് മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി നടപ്പിലാക്കുന്നതെന്നും പുടിൻ കൂട്ടിച്ചേർത്തു. അതേസമയം വ്ളാഡിമിർ പുടിൻ അടുത്ത വർഷം ഇന്ത്യയിൽ സന്ദർശനം നടത്തുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. പ്രധാനമന്ത്രിയുടെ ക്ഷണപ്രകാരമാണ് അദ്ദേഹം ഇന്ത്യയിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ പുടിൻ ഇന്ത്യ സന്ദർശനത്തിന്റെ തീയതികൾ തീരുമാനമായേക്കും. രാഷ്ട്രീയം, സാമ്പത്തികം, സഹകരണം, പ്രതിരോധം, ഊർജം തുടങ്ങിയ മേഖലകളിലെ ഉഭയകക്ഷി സഹകരണം വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. നരേന്ദ്രമോദിയുടെ ക്ഷണപ്രകാരം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യ സന്ദർശിക്കാൻ എത്തുന്നു എന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. അടുത്ത വർഷം ആദ്യം തന്നെ ഇന്ത്യ സന്ദർശിച്ചേക്കുമെന്ന സൂചനയും അവർ നൽകിയിരുന്നു. പുടിന്റെ ഇന്ത്യ സന്ദർശന തീയതിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്കത്തിൽ തീരുമാനമെടുക്കുമെന്ന് റഷ്യൻ എംബസി അറിയിച്ചിരുന്നു. രാഷ്ട്രീയം, സാമ്പത്തികം, സഹകരണം, പ്രതിരോധം, ഊർജം തുടങ്ങിയ മേഖലകളിലെ ഉഭയകക്ഷി സഹകരണം വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യ യുക്രൈൻ സംഘർഷം ആരംഭിച്ചതിനു ശേഷമുള്ള പുടിന്റെ ആദ്യ ഇന്ത്യ സന്ദർശനമാകും ഇത്. വർഷത്തിലൊരിക്കൽ മീറ്റിംഗുകൾ നടത്താൻ ഞങ്ങളുടെ നേതാക്കൾക്ക് ധാരണയുണ്ട്. ഇത്തവണ ഇത് ഞങ്ങളുടെ ഊഴമാണ്. ഞങ്ങൾക്ക് മിസ്റ്റർ മോദിയുടെ ക്ഷണം ലഭിച്ചു. തീർച്ചയായും ഞങ്ങളത് അനുകൂലമായി പരിഗണിക്കും. അടുത്ത വർഷം ആദ്യം സന്ദർശനത്തിനുള്ള താൽക്കാലിക തീയതികൾ കണ്ടെത്തും, ക്രെംലിൻ നയതന്ത്ര സഹായിയായ യൂറി ഇഷാഖോവ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ കാസനിൽ നടന്ന പതിനാറാമത് ബ്രിക്സ് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ റഷ്യ സന്ദർശിച്ച പ്രധാനമന്ത്രി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ അവസരത്തിലാണ് അടുത്ത വർഷം ഇരുപത്തിമൂന്നാമത് ഇന്ത്യൻ റഷ്യ വാർഷിക ഉച്ചകോടിക്കായി പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചത്. മൂന്നാം തവണയും അധികാരമേറ്റ ശേഷം റഷ്യ സന്ദർശിച്ച മോദിക്ക് രാജ്യത്തിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ the Order of Saint Andrew the Apostle നൽകി പുടിൻ ആദരിച്ചിരുന്നു. അതേസമയം ബ്രിക്സ് ഉച്ചകോടിക്കായി റഷ്യയിലെ കാസനിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നിരവധി കാര്യങ്ങളാണ് ചർച്ച നടത്തിയത്. റഷ്യ യുക്രൈൻ യുദ്ധം, കാസനിൽ പുതിയ ഇന്ത്യൻ എംബസി തുറക്കുന്നത്, മോസ്കോയിൽ നടന്ന വാർഷിക ഉച്ചകോടി തുടങ്ങി വിവിധ വിഷയങ്ങളിൽ ഇരു നേതാക്കളും ചർച്ച ചെയ്തു. ഇന്ത്യ റഷ്യ ബന്ധം ഉറച്ചതാണ് എന്നും ഇന്ത്യയും പ്രാധാന്യം ആഗോള രംഗത്ത് ഉയരുകയാണ് എന്നും പ്രസിഡന്റ് പുടിൻ കൂടിക്കാഴ്ചയിൽ ചൂണ്ടിക്കാട്ടി. റഷ്യ യുക്രൈൻ യുദ്ധം ചർച്ചയിലൂടെ പരിഹരിക്കാമെന്ന് ആവർത്തിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യ ഇതിന് എല്ലാവിധ സഹകരണവും നൽകുമെന്നും അടിയുറച്ചു പറഞ്ഞു. പുടിനുമായുള്ള സൗഹൃദത്തിനും ഊഷ്മളമായ സ്വീകരണത്തിനും ആതിഥേയ മര്യാദയ്ക്കും ആത്മാർത്ഥമായി നന്ദി അറിയിക്കുന്നുവെന്ന് ഉഭയകക്ഷി യോഗത്തിൽ നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. ബ്രിക്സ് ഉച്ചകോടിക്കായി കാസൻ പോലുള്ള മനോഹരമായ നഗരം സന്ദർശിക്കാൻ അവസരം ലഭിച്ചതിൽ താൻ സന്തുഷ്ടനാണ്. ഈ നഗരം ഇന്ത്യയുമായി ആഴമേറിയതും ചരിത്രപരവുമായ ബന്ധം പങ്കിടുന്നുണ്ട്. കാസനിൽ പുതിയ ഇന്ത്യൻ എംബസി തുറക്കുന്നത് ഇന്ത്യ റഷ്യ ബന്ധങ്ങൾക്ക് കൂടുതൽ കരുത്തേകുമെന്നും മോദി ചൂണ്ടിക്കാട്ടിയിരുന്നു. News desk Karma News.